കുടുംബ പ്രേക്ഷകരുടെ പ്രിയതാരമായിരുന്ന ജയറാം കുറച്ചുകാലമായി മലയാള സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. അതേസമയം മറ്റു ഭാഷകളിൽ സജീവമായി അഭിനയിക്കുന്നുണ്ടായിരുന്നു. ശിവകാർത്തികേയൻ നായകനായ തമിഴ് ചിത്രം പരാശക്തിയാണ് ജയറാമിന്റെതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. മലയാളത്തിൽ ഇടവേള എടുക്കാനുള്ള കാരണം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരം. മാതൃഭൂമി കാപ്പസ് വഴി സംസാരിക്കവെയാണ് ജയറാം ഇടവേളയെക്കുറിച്ച് സംസാരിച്ചത്. ഒപ്പം മകൻ കാളിദാസ് ജയറാമും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് മറ്റു ഭാഷകളിൽ കൂടുതൽ അഭിനയിക്കുന്നുവെന്ന് പറയുന്ന ജയറാമിനെ കാളിദാസ് ട്രോളുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. 2019-ന് ശേഷം രണ്ട് മലയാള സിനിമകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. സത്യനന്തിക്കാടിന്റെ മകൾ എന്ന സിനിമയും മിഥുൻ മാനുവൽ സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലർ എന്ന സിനിമയും. എന്തുകൊണ്ടാണ് മലയാളത്തിൽ സിനിമകൾ ചെയ്യാതെ മറ്റു ഭാഷകളിൽ പോയി ചെറിയ വേഷങ്ങൾ ചെയ്യുന്നുവെന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട് എന്ന് ജയറാം പറയുമ്പോൾ നല്ല പൈസ കിട്ടുന്നുണ്ട് എന്നായിരുന്നു കാളിദാസിന്റെ ട്രോൾ. മകന്റെ ട്രോളിനെ ചിരിച്ചു തള്ളിയ ജയറാം തന്റെ ഇടവേളയുടെ കാരണവും ഇപ്പോൾ തിരിച്ചു വരാനിടയാക്കിയ സിനിമയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. എന്നെ തേടി ഞാൻ മനസ്സിലാഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് പോലൊരു ജയറാം സിനിമ വന്നില്ല. അതുകൊണ്ടാണ് തിരഞ്ഞെടുക്കാതിരുന്നതും. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരിടവേളയ്ക്ക് ശേഷം എന്നെ തേടി വന്നതിൽ ആളുകൾ മോശം എന്ന് പറയില്ല, ജയറാമിന്റെ സിനിമ എന്ന് പറയുമെന്ന് തോന്നുന്ന സിനിമകളാണ് ആശകളായിരം. അതിനാലാണ് ജൂഡ് വന്ന് കഥ പറഞ്ഞപ്പോൾ തിരഞ്ഞെടുത്തതും. ഫെബ്രുവരി 6-ാം തീയതി തിയേറ്ററിലെത്തും. പ്രേക്ഷകരോട് ഇടയ്ക്ക് ധൈര്യമായി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന സിനിമയാകുമെന്ന് പറയാൻ സാധിക്കുന്ന സിനിമയാണിതെന്നും ജയറാം പറഞ്ഞു.